പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പച്ചക്കറി വിശേഷം, ചെടീൻ്റെ എല്ലാ വിശേഷങ്ങളും കൂടി ഞാൻ പറയണം കേട്ടോ. നമ്മളവിടെ ചിരങ്ങ നാളെ പിന്നെ ഏത് തൈ നട്ടിയല്ലേ, അങ്ങനെ പടർക്കാനായിട്ടുണ്ട്. നമ്മളിന്ന് കുറച്ച് വളമൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇത് കരിമ്പാണ്. കരിമ്പ് പിന്നെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. കരിമ്പ് നമ്മളവിടെ അങ്ങനെ ഉണ്ടായി കാണലില്ല. അത് നല്ല വെള്ളമുള്ള സ്ഥലത്താണ് ഇപ്പോൾ കരിമ്പ് ഉണ്ടാവുക. എന്നാലും നമ്മളിവിടെ നല്ല നനച്ച് കൊടുത്തതുകൊണ്ട് അത് ഇവിടെ കരിമ്പ് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇതാണ്ടല്ലേ, ഇതൊക്കെ ഇങ്ങനെ ഇത്ര പൊന്തിയൊരു ഇതായിട്ടുണ്ട് കേട്ടോ. ഇത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഉണ്ട്. ഇതിൻ്റെ മധുരക്കിഴങ്ങ് ഇവിടെ ഞാൻ ഇതിൻ്റെ മുന്നേ കാണിച്ചതാണല്ലോ. ഇത് കണ്ടില്ലേ, ഇവിടെ ഏലം നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ഏലം നല്ല ഇത് കണ്ടില്ലേ, ഏലത്തിൻ്റെ ഇതിൽ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. കായ വന്നിട്ടില്ല, പൂവിങ്ങനെ ഇടുന്നുണ്ട്, കായ പിടിക്കണില്ല. ഇനിയിപ്പോൾ ഇനി എന്ത് വളം ഇട്ട് കൊടുക്കാന്ന് അറിയില്ല. അപ്പോൾ കായ ഇങ്ങനെ പൂവ് വിരിയണ ഇങ്ങനെ കൊഴിഞ്ഞ് പോവുകയാണ്. പിന്നെ ഞാനിവിടെ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, കൂന്, അരിക്കൂനാണിത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ പറയാണ്, നിങ്ങൾക്കിത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ കാണുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണ്ടു, എന്നാൽ പിന്നെ വീഡിയോ കാണുമ്പോൾ പിന്നെ മറന്നു പോകില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അത് കണ്ടില്ലേ, ഇവിടെയൊക്കെ അരിക്കൂന് മുളച്ചിങ്ങനെ വരണുള്ളൂ കേട്ടോ. ഇത് പിന്നെ നല്ല പിന്നെ കുറച്ചുകൂടി നാളേക്കൊക്കെ അത് പറിക്കാനാകുമ്പോൾ നല്ല വലിപ്പം ഉണ്ടാവും കേട്ടോ അത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ നാളെ ഇത് പറിക്കുള്ളൂ. നിറയെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് കണ്ടില്ലേ, ഇവിടെ നിറയെ നിറയെ കൂനാണ് ഇവിടെ. ഇത് കണ്ടില്ലേ, നിറയെ കൂനുകളുണ്ട്. അപ്പോൾ പിന്നെ അതേമാതിരി തന്നെ ഇവിടെ നമ്മൾ കയ്പങ്ങൻ്റെ പന്തലിൻ്റെ അടിയിലാണ് കേട്ടോ. ഇവിടെയൊക്കെ കയ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മളതിൻ്റെ പന്തലിൻ്റെ ചോട്ട് നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഏലത്തിൻ്റെ പിന്നെ ഇത് പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ പിന്നെ മലപ്പുറം ജില്ലയിൽ ഇവിടെ ചൂട് കാലാവസ്ഥയിൽ ഉണ്ടാവില്ല എന്നൊക്കെ എന്നൊക്കെ വെറുതെ പറയാം. നമ്മളവിടെയും നമ്മൾ അതിൻ്റെ ആ പരിചരണം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇവിടെയും പിന്നെ ഏലം ഉണ്ടാവും കേട്ടോ. നല്ല ഉഷാറായിട്ട്. ഞാനിത് ഒരൊറ്റ തൈ വെച്ചാണ് ഇപ്പോൾ ഒരു 4 മാസം മുൻപ്, 4 മാസം മുൻപ്. ഇപ്പോൾ ഇതിന്മേൽ എത്ര തൈകൾ വന്നു, ഒരുപാട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് ഇതാണ് കേട്ടോ പിന്നെ പൂവായിട്ട് വരിക, കായും പൂവ് ഇതാ ഇന്നലെ ഉണ്ടായതാ. ഇതിൻ്റെ ഇതൊക്കെയാണ് കായും പൂവും ഉണ്ടാവുക. ഈ ചെറിയത്, ഈ നേരിട്ട് ഇത് വരണതിമേ പിന്നെ ഇതിന്മേ പൂവുണ്ടാവില്ല കേട്ടോ. പൂവും കായും ഇതിന്മേലാണ് ഉണ്ടാവുക. അപ്പോൾ പിന്നെ നമ്മളവിടെ ഞാൻ പിന്നെ ഏലം നോക്കിയിട്ടുണ്ടെങ്കിലൊക്കെ നല്ല പരിചരണം കൊടുത്താൽ നമ്മളവിടെ ഉണ്ടാവും കേട്ടോ. കുറേ ഒന്നും ഉണ്ടാവില്ല, നമ്മളെ വീട്ടാവശ്യത്തിനൊക്കെ ഏലം പിന്നെ പറിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു ഫാഷൻ ഫ്രൂട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ പടർന്ന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചീമച്ചിരങ്ങ ചൗച്ചവ് എന്നൊക്കെ പറയണത് ഇവിടെ ഇങ്ങനെ എല്ലാം പടർന്ന് പൊന്തുന്നുണ്ട്. അത് നമ്മളങ്ങനെ മുകളിൽ പടർത്തി വിടാനാണ് തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് പപ്പായാണ് കേട്ടോ. പപ്പായ അങ്ങനെ നല്ല ഉഷാറായിട്ടുണ്ടാവണുണ്ട്. ഇതിങ്ങനെ നിറയെ കായ്കളാണ് കേട്ടോ. മുകളിൽ വരെ ഇപ്പോൾ പോകുന്നുണ്ട്. ഇവിടെ ഒരു കുറച്ച് ഒഴിവുള്ളത് കാരണം ഇതിന് കുറേ ഒരു കേട് വന്നു. അപ്പോൾ നമ്മൾ മരുന്നൊക്കെ അടിച്ചിട്ട് ശരിയാക്കി. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള നല്ല ഉഷാറായിട്ടുണ്ടാവണുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ ഒരു കറിവേപ്പിൻ്റെ തൈ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പിടിപ്പിച്ചാണ്. പിന്നെ ഇവിടെ കണ്ടോ, ഇത് വാഴക്കൊല ഉണ്ട് കേട്ടോ. വാഴക്കൊല അപ്പുറത്തുണ്ട്. ഇത് കുറച്ച് മൂപ്പാവണുള്ളൂ. ഇത് ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ, ഇത് 1.5 മാസമായി. പിന്നെ ഇവിടെയുണ്ട് ഏലം കേട്ടോ. ഇതത്ര ഉഷാറായിട്ടില്ല. നമ്മൾ ഈ കുറച്ച് ദൂരമായതുകൊണ്ട് നമ്മളതിന് അത്ര ഒരു വളം ചെയ്യാത്തത് കൊണ്ട് അതിലത് പിന്നെ അതും കുഴപ്പമില്ലാതെ ഉണ്ടാവണുണ്ട് അതിന്. പക്ഷേ അതിന്മേൽ കായ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇവിടെ കറിവേപ്പിൻ്റെ മരമുണ്ട്. ഇത് പിന്നെ അവിടെ ഈ ചേമ്പിന് ഇവിടെ മണ്ണിട്ടതാണിത് കേട്ടോ. ചേമ്പ് കണ്ടില്ലേ, ചേമ്പ് പറിക്കാനായിട്ടില്ല. മണ്ണിങ്ങനെ കൂട്ടി കൊടുത്ത് പിന്നെ മൂന്നിലാവുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ മണ്ണ് കൂട്ടി കൊടുത്തുണ്ടാക്കുന്ന ചേമ്പാണിത്. ഇവിടെയുണ്ട് കറിവേപ്പിൻ്റെ മരം കേട്ടോ. ഇത് തൈ നമ്മൾ പിന്നെ വെച്ചിട്ട് ഇതിപ്പോൾ ഇങ്ങനെ വലുതാവണുള്ളൂ. പിന്നെ ഇവിടെ മൈലാഞ്ചി ഉണ്ട് കേട്ടോ. മൈലാഞ്ചി ഒരു വലിയ മരമായിട്ടുണ്ട് ഇവിടെ. ഇല്ല, അത് നമുക്ക് അവിടുന്ന് പറിച്ചിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റണം അത്. പിന്നെ ചീനമുളക് ഉണ്ട് കേട്ടോ. ചീനമുളക് ഇവിടെ നിറയെ നമ്മൾ ചീനമുളക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇത് പഴുത്താണ് കേട്ടോ. ചീനമുളക് അവിടെയൊക്കെ ആകെ നിറയെ പഴുത്ത് ഇട്ടുണ്ട്. ഇതൊന്നും നമ്മൾ പറിച്ചിട്ടില്ല, ഇനി പറിക്കണം. ഈ ഭാഗത്തൊക്കെ ചീനമുളക് കായ്ച്ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പൊന്നാങ്കണ്ണി ചീര ഉണ്ട് കേട്ടോ. പൊന്നാങ്കണ്ണി ചീര നിറയെ ഉണ്ട് ഇവിടെ. ഇതങ്ങനെ നല്ല പടർന്നുണ്ടായിട്ടുണ്ട് കേട്ടോ. പൊന്നാങ്കണ്ണി ചീര നമ്മൾ ഫിറോസ് ചുട്ടിപ്പാറൊക്കെ പൈസ നല്ല ഉണ്ടാക്കിയൊരു ചീരയാണിത്. ഇപ്പോൾ നല്ലോടത്ത് നമ്മളിത് പറിച്ചിട്ടൊന്നും പോകണില്ല കേട്ടോ. ഇത് പറിച്ചിട്ടാലും പോകാത്തൊരു ചീരയാണ് ഇപ്പോൾ ഇത്. അതുകൊണ്ട് ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ ചീര കൊണ്ടൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതൊരു കളമായിട്ട് വളരുന്ന മാതിരിയാണ് ഇപ്പോൾ തോന്നുന്നത്. ആകെ പടർന്നിട്ടുണ്ട്, പിന്നെ എല്ലായിടത്തും പടർന്ന് ആകെ പിന്നെ ഇതായിട്ടുണ്ട്. ഇപ്പോൾ പറിച്ച് കളയണമെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും വിളിക്കേണ്ടി വരും. പിന്നെ അത്രയും ചീര ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഇത് പിന്നെ പച്ചമുളകാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വള്ളി പിന്നെ പൊന്നാങ്കണ്ണി ചീര കീഴടക്കിയോണ്ട് ഇപ്പം ഉണ്ടാവണില്ല. പിന്നെ ഇതൊരു ചീരയാണ് കേട്ടോ, ചായ മനസ്സ നിങ്ങൾക്ക് അറിയാമായിരിക്കും ആയിരിക്കും. പിന്നെ നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ. ഇത് നമ്മൾ പയറിൻ്റെ ഇല ഉണ്ടാക്കണ മാതിരി പിന്നെ ഒന്ന് തിളപ്പിച്ച് അതിൻ്റെ ഇല പിന്നെ കളഞ്ഞിട്ട് പിന്നെ കട്ട് കളഞ്ഞിട്ട് ആ നീര് കളഞ്ഞ് പിഴിഞ്ഞ് കളഞ്ഞിട്ട് നമ്മൾ തേങ്ങ ഒക്കെ ചിരങ്ങിയിട്ട് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു പിന്നെ ചീരയാണിത്. ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി ഇന്നലെ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇവിടെ ഇത് വെള്ള പിന്നെ മുളകാണ് കേട്ടോ, വെള്ള കാന്താരിയാണിത്. ഇതിലൊക്കെ എല്ലാം കായ്ക്കുന്നുണ്ട്. ഇത് പഴുത്ത മുളകാണ് കേട്ടോ. ഇനിമ പഴുക്കാത്തതുണ്ട്. പിന്നെ ഇതുപോലെ നമുക്കിവിടെ ചീനമുളക് പിന്നെ കാന്താരി മുളക് ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്. പിന്നെ ഇതൊരു മുരിങ്ങ മരമാണ് കേട്ടോ. മുരിങ്ങ നമ്മൾ ഇതിൻ്റെ കൊമ്പ് വെട്ടിയോണ്ട് ഇപ്പോൾ ഇങ്ങനെ കുറേ പൊങ്ങി പോയിട്ട് നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പാകത്തിനാണ് നമ്മൾ അത് പിന്നെ എടുക്കണത്. പിന്നെ വെട്ടി ചെറുതാക്കിയതാണ്. അപ്പോൾ നമുക്കത് പിന്നെ ഉണ്ടാകുമ്പോൾ താഴ്ന്ന് സ്ത്രീകൾക്കൊക്കെ അത് പൊട്ടിക്കാൻ പറ്റിയൊരു രൂപത്തിലാണ് നമ്മളിവിടെ മുരിങ്ങ പിന്നെ ഇതാക്കിയിട്ടുള്ളത്. ഇനി ഈ ഒരു മരം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും ഇക്കാരം. ഇതാണ് നമ്മൾ പട്ട കേട്ടോ. ഇതാണ് പട്ടൻ്റെ മരമാണിത്, പട്ടമരം. ഇതിൻ്റെ ഈ തൊലി പൊളിച്ചിട്ടാണ് നമ്മളിത് പിന്നെ കറുകപ്പട്ട എടുക്കണത് കേട്ടോ. ഇതുണ്ടല്ലേ, നമ്മളെ ആവശ്യത്തിന് മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ. ഇത് ഇവിടുന്ന് ഓരോ ഇതാ നമുക്ക് ഓരോ മാസത്തിൽ ഇത്ര ആവശ്യം വരും. അപ്പോൾ അത് ഇങ്ങനെ പൊളിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഈ മരത്തുമെന്ന് ഇങ്ങനെ പൊളിച്ച് ഇതിൻ്റെ ഈ സൈഡിൽ ഇത് കുറച്ച് മുൻപ് പൊളിച്ചാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിപ്പോൾ ഫില്ലായിട്ടുണ്ട്. പിന്നെ ഇതിനി നമുക്ക് വീണ്ടും ഇവിടെ പൊളിക്കാം കേട്ടോ. ഈ പൊളിക്കുമ്പോൾ ഇതിൻ്റെ മരത്തിന് തട്ടണത് നോക്കണത് കണ്ടില്ലേ, ഈ ഇവിടെ ആയിട്ടുണ്ടെങ്കിലാണ് ഇങ്ങനത്തെ ഓരോരോ ഇത് വരിക. അപ്പോൾ അത് തൂർന്നിട്ട് നമുക്ക് വീണ്ടും വേണമെങ്കിൽ പൊളിക്കാം. ഇതും തന്നെ വല്ലാതെ ഉയർന്നു പോകാൻ സമ്മതിക്കരുത് കേട്ടോ. നമ്മളാ പാകത്തിന് ഉയർന്നു പോകാൻ അയക്കാൻ പാടുള്ളത്. പിന്നെ വല്ലാതെ പൊന്തി വളരാൻ അയക്കരുത്. ഇത് ഒരു തൈ നമ്മൾ കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 വർഷം കൊണ്ട് ഇങ്ങനെ ആവും കേട്ടോ, ഇത്ര വണ്ണാവും. പിന്നെ നമുക്ക് ഈ കറുകപ്പട്ട പിന്നെ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങണ്ട, ഒരു എക്സ്പെൻസീവ് ഉള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു പിന്നെ 10-50 രൂപക്കുള്ളൊരു തൈ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ജീവിതകാലം മുഴുവൻ പിന്നെ നമുക്ക് ഈ കറുവപ്പട്ട വാങ്ങാതെ കഴിയും കേട്ടോ.
പിന്നെ ഇവിടെ ഇഞ്ചി പറിക്കാനായിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ഇങ്ങനെ മഞ്ഞ കളറായിട്ടുണ്ട്. ഇതിൻ്റെ പട്ടൊക്കെ മഞ്ഞ കളറായിട്ടുണ്ട്. ഒരു 10-20 ദിവസം കഴിഞ്ഞാൽ നമുക്കത് പറിച്ചെടുക്കാനാവും. നമ്മളത് വിത്താക്കി എടുക്കാനാണ് കരുതിയിട്ടുള്ളത്. നമ്മളാവശ്യത്തിന് ഏതായാലും ഇത് തികയില്ല. അപ്പോൾ വിത്താക്കിയിട്ട് നമുക്ക് കുറച്ചും കൂടി കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളാവശ്യത്തിന് ഉണ്ടാവും. അത് ശരിക്കും ഇത് ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പിന്നെ ഓരോ ബാഗിൽ നിന്ന് ഒരു കിലോയിലെ മേലെ കിട്ടും കേട്ടോ. ഇവിടെ പിന്നെ നമ്മളിവിടെ മത്തനുണ്ട് കേട്ടോ. മത്തന് ഇതിന്മേൽ കായ ഉണ്ടാകൽ തുടങ്ങിയാണ്. ഒരു കായ ഒന്നിന്മേൽ ഉണ്ടായിട്ടുണ്ട്. ഒരു മഞ്ഞ കളറ് മത്തനാണ്. പിന്നെ ഇവിടെ റോസ് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. റോസ് ഇത് കണ്ടോ, റോസ് പൂവിട്ടിട്ടുണ്ട്. നമ്മൾ ഇന്നലെ പിന്നെ ഈ വിയറ്റ്നാം എയർലി പ്ലാവ് ഉണ്ടല്ലോ, നമ്മളത് പിന്നെ ചാക്കിൽ നട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ചാക്കിലാണ് നട്ടത്. ഇത് അതിൻ്റെ അപ്പുറത്തൊന്ന് ഞാൻ ഇന്നലെ കാണിച്ചതാണ് നട്ടത് അത്. പിന്നെ ഇത് നമ്മളൊരു വർഷം ഇങ്ങനെ ചാക്കിൽ പിന്നെ ഒന്ന് വളരുക, പിന്നെ നമുക്കൊരു ഡ്രമ്മിക്ക് മാറ്റണം കേട്ടോ. ഇവിടെ ഈ നിലത്തന്നെ വെച്ചിട്ട് നമുക്കിത് കായ്പ്പിച്ചെടുക്കാൻ പറ്റണതാണ്. പിന്നെ ഇവിടെ ഇതാണ് പിന്നെ ജർജീർ പറഞ്ഞ ഈ കപ്സൻ്റെ ഒക്കെ ഒപ്പം കഴിക്കണതാണ് കേട്ടോ. അത് നമ്മളവിടെ ഒന്നും കപ്സൻ്റെ ഒപ്പം ഇതാരും കഴിക്കണില്ല. ഇത് ഒരു അത്ര കഴിക്കാൻ ടേസ്റ്റില്ല അത്. പക്ഷേ കപ്സൻ്റെ കൂടെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല പിന്നെ രുചിയുള്ള കപ്സൊക്കെ ഇങ്ങനെ നമുക്കിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഇടയിൽ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ എണ്ണ പ്രശ്നം, കൊളസ്ട്രോൾ അങ്ങനത്തേനൊക്കെ നല്ലതാണ് കേട്ടത്. നമുക്ക് ഒരു പിടി ഈ കപ്സൻ്റെ ഒപ്പം കഴിച്ചിട്ടുണ്ടെങ്കിൽ കപ്സക്കും രുചി വേറെ നല്ലൊരു രുചി കിട്ടും.
കണ്ടില്ലേ, ഇത് ഈ ചെടി നല്ല ഉഷാറായി ഉണ്ടാകുന്നുണ്ട്. നമ്മളിതൊരു ഒന്നും ഉണങ്ങിപ്പോയിട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു ഇത് ഡൂപ്ലിയാണെന്നും പറയുന്നുണ്ട്. പിന്നെ മറ്റേതിന് ഒറിജിനലിൽ എപ്പോഴും തളിരലുണ്ടാവും ഒക്കെ പറയണു. ഏതായാലും ഇത് പിന്നെ വളരെ നല്ല വളർച്ച ഉണ്ട്. ഇടക്കാണ് ഇതിന് തളിരലുള്ളത് കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് തളിരല കാണുന്നില്ല. അതുകൊണ്ട് ഒരു സംശയം ഇതിനെ പറ്റി. ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ അങ്ങനെ ഡൂപ്ലി ഉണ്ടോ ഇല്ലേ, ഏതായാലും എനിക്കത് അതിനെപ്പറ്റി അറിയില്ല. പക്ഷേ ഇടയ്ക്കൊക്കെ തളിരല വരണുള്ളൂ. ഇതുണ്ടില്ല, ഇവിടെ ഇതിന് തളിരല വരുന്നുണ്ട്, ഇതിന് വരണില്ല. അപ്പോൾ ഈ തളിരല വരാത്തത് ഡൂപ്ലിയാണെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അതിൻ്റെ സത്യം എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. നമ്മളെ കോഴിച്ചീരൊക്കെ പറ്റ നശിച്ചു പോയിട്ടോ. ഒക്കെ അതിൻ്റെ കാലാവധി തീർന്നു. ഒക്കെ നമ്മൾ ഇവിടുന്ന് പറിച്ച് കളയാനുള്ള പരിപാടിയാണ്. നമ്മളെ ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്, പിന്നെ തൂക്കുചട്ടിയിലെ ഉണ്ട്. നിങ്ങൾ ഇടയ്ക്കൊക്കെ കാണുന്നതാണ്. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഇത് കണ്ടില്ലേ, ഈ പൂവുണ്ടാവും അപ്പം തന്നെയാണ് ചാടും കേട്ടോ. ഇതൊരു 2 മണിക്കൂർ ഇത് നിൽക്കൂല, അത്ര പെട്ടെന്നാണ് ഇതിൻ്റെ പൂവ് ചാടി പോരുന്നത്. ഇത് കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ചാടിയതാണ് കേട്ടോ. ഇതിൻ്റെ കാലാവധി തീർന്നിട്ട് ഇത് കണ്ടില്ലേ, നമ്മൾ കണ്ടാൽ ഇതൊക്കെ വിരിഞ്ഞ് നിൽക്കുകയാണ്. ഇതൊക്കെ അതിൻ്റെ ആ ഒരു സമയം കഴിഞ്ഞ് 1 മണിക്കൂർ കൊണ്ട് ഇതൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ആ ഒരു 2-3 മണിക്കൂറാണ് ഇതിന് ആയുസ്സുള്ളത് ആ പൂവിന്. അപ്പം അത് കൊഴിഞ്ഞു പോകും. അത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ പൂവിന് നമ്മൾ ഇത് മൂപ്പാവുന്നിടത്തോളം ഇതിൻ്റെ പിന്നെ കളറ് മാറിക്കൊണ്ട് വരും കേട്ടോ. എന്നിട്ട് പിന്നെ അത് മൂത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു കുരുണ്ടാവും. അത് മുളക്കും, പിന്നെ താഴെ വീണ് മുളച്ചിട്ട് പുതിയ തൈകളും ഉണ്ടാവും കേട്ടോ. അല്ലാതെ അതിൻ്റെ കമ്പ് നട്ടാലും പിന്നെ തൈ ഉണ്ടാവും. ഇത് പൂവ് പിന്നെ ഇത് പൂവിന്ന് ആ കായെടുത്ത് മുളപ്പിച്ചാലും തൈ ഉണ്ടാവും. അത് കുറച്ച് പൂവിടാൻ സമയമെടുക്കും എന്നുള്ളൂ. എന്നാലും അത് പെട്ടെന്ന് തന്നെ ഉണ്ടാവും കേട്ടോ. കൊമ്പ് പിടിച്ച് അത്ര പെട്ടെന്നാണ്ട് ഉണ്ടായില്ലെങ്കിലും അത് പെട്ടെന്ന് തന്നെ വളരും. ഇത് നമ്മൾ കണ്ടില്ലേ, ചെറിയൊരു പീസ് പണ്ട് 1 ഇഞ്ച് വലിപ്പമുള്ളൊരു പീസ് നമ്മളത് വെക്കണതാണ്. അത് ആ ചട്ടിയിൽ നിന്ന് തന്നെ പൂവാവും കേട്ടോ. അത് ഇതുണ്ടല്ലേ ഒരു ബിഗോണിയാണ് കേട്ടോ അത്. നമ്മളിതിപ്പോൾ അടുത്ത് വെച്ചിട്ടുള്ളൂ, ഒരു മാസമായിട്ടുള്ളൂ ഇത് വെച്ചിട്ട്. പിന്നെ നല്ല ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ. ഇത് ചട്ടി നിറയെ ഇങ്ങനെ തൂങ്ങിണ്ടാവും കേട്ടോ. അതാണ് ഈ ബിഗോണിയൻ്റെ ഒരു പ്രത്യേകത. അതാണ് നമ്മൾ ചട്ടി നിറയെ അതിങ്ങനെ തൂങ്ങി ഉണ്ടാകുമ്പോൾ കാണാൻ തന്നെ ഒരു പിന്നെ ഭംഗിയാണ്. നമ്മളിതിൻ്റെ ഈ റെഡ് കളറ് പിന്നെ അതുപോലെ തന്നെ പല കളറ് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. തൂക്ക് ചട്ടിക്ക് ആക്കണമെന്ന് കരുതുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു ബിഗോണിയൻ്റെ ഒരു വേറെ വെറൈറ്റിയാണ് കേട്ടോ. ഇത് നല്ല തൂങ്ങി ഉണ്ടാവും. പക്ഷേ ഇലക്ക് അത്ര ഒരു ഭംഗിയില്ലെങ്കിലും കാണാൻ രസം തന്നെയാണത്. പിന്നെ ഇതും നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നിറയെ ഒരു പിന്നെ പച്ച ഒരു ബോളിൻ്റെ മാതിരിയാവും കേട്ടോ. ഇത് നിറയെ തിങ്ങി പിന്നെ തൂക്കുചട്ടിക്ക് ബെസ്റ്റ് ഒരു ചെടിയാണിത്. കാണാൻ നല്ല ഭംഗിയാണ്. നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ആയിട്ട് ഉണ്ടാക്കി വെച്ചാൽ ചിലപ്പം തോന്നിപ്പോവും, അത്ര ഉഷാറായിട്ടാണിത് ഈ ഒരു ചെടി വളരുക. പൂവൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിങ്ങനെ പിന്നെ ഇങ്ങനെ ഇടതൂർന്നിങ്ങനെ തൂങ്ങിയിട്ട് ഇത് ഒരു ശരിക്കും നമ്മളിവിടെ കുറച്ച് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വെറും ഒരു പിന്നെ പച്ചലൻ്റെ ഒരു ബോൾ ഉണ്ടാക്കിയ മാതിരിയാവും. പിന്നെ ഇപ്പോൾ ഇത് നമ്മൾ നട്ടിട്ട് കുറേ ആയി. ഇതിനൊരു പിന്നെ ഉണങ്ങി പോകണില്ല, എന്നാൽ പിന്നെ വലുതാവണമില്ല. നമ്മളൊരു കമ്പ് നട്ടിട്ട് അത് പിടിച്ചിട്ടുണ്ട്, അതും അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിനൊരു മാറ്റമൊന്നുമില്ല. ഇവിടെ രണ്ട് പൈനാപ്പിൾ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പിന്നെ ഫ്രൂട്ട് കിട്ടണ അങ്ങനത്തെ ആ പൈനാപ്പിളല്ല, ഇതൊരു ചെറിയൊരു പൈനാപ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഇത്ര തന്നെ വലുതാവുള്ളൂ കേട്ടോ. ഒരു വലിയ ചെറുനാരങ്ങൻ്റെ അത്ര ഇത് ഉണ്ടാവുള്ളൂ ഇത്. പിന്നെ ഭയങ്കര മുള്ളാണിത്. മുള്ള് കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് കയ്യിലവിടെ പറ്റിയിരിക്കും ചെയ്യും. പിന്നെ എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് കാണാനൊരു ഭംഗി എന്നല്ലാതെ ഒരു കഴിക്കാനൊന്നും പറ്റില്ല. ഒരു മരത്തിൻ്റെ അത്ര ഉറപ്പാണിത്. നെക്കിയാലൊന്നും ഒരു ഞെങ്ങലൊന്നുമില്ല. ഇവിടെ കയ്പൊക്കെ കണ്ടില്ലേ, നമ്മൾ ഈ പിന്നെ കിണറിൻ്റെ ഈ സൈഡിൽ ഫുള്ള് പിന്നെ ഈ നെറ്റുമേ ഫുള്ള് പടർന്ന് ഫുള്ള് ഫില്ലായിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ പിന്നെ.